ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ള എൻ്റെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. അപ്പോൾ ചിന്നുട്ടിക്ക് ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞിട്ട് അവളും അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇത്തിരി ഹോർലിക്സ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓളെ കാര്യം സെറ്റായി. പിന്നെ ഞാൻ ദോശ ചുടാൻ മാവ് ഇന്നലെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും നമുക്കതൊരു പണിയെടുക്കുകയാണല്ലോ. തലേ ദിവസം തന്നെ നമ്മളെ മാവുണ്ട് വെച്ചെങ്കിൽ അത് രാവിലെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ആശ്വാസമാണല്ലോ വീട്ടമ്മമാർക്കൊക്കെ. വരൂ. അപ്പോൾ ചിന്നുവിന് ആ സമയത്ത് ദോശ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിതാക്കുന്നു റസ്ക്കും പിന്നെ ഹോർലിക്സും കൊടുത്തു. പിന്നെ അതാ ദോശേൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കറിക്കെന്ന് പറയാൻ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞാലേ അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും പിന്നെ ദോശയാണ് പിന്നെ കഴിച്ചത്. പിന്നെ അതാക്കുമ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി അതൊക്കെ ഒന്നായിട്ട് കഴുകട്ടെ. ഇനി വേഗം ക്ലീനിങ്ങിനാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അതിൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം ഞാൻ ക്ലീനിങ്ങിനാണ് നിൽക്കൽ. എന്നിട്ടാണ് പിന്നെ ചില ചില ദിവസങ്ങളിൽ എനിക്ക് തോന്നും രാവിലെ ചോറും കറികളൊക്കെ വെച്ചിട്ട് ഇനി നിന്നാൽ മതിയെന്ന്. ചിലപ്പോൾ എനിക്ക് തോന്നും പിന്നെ വേണ്ട, എന്താണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം വീട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ചോറൊക്കെ വെക്കാമെന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ മിക്കവാറും ദിവസം ഞാൻ റൈസ് കുക്കറിലൊക്കെ തന്നെയാണ് വെക്കാറ്. അപ്പോൾ പിന്നെ അത് അതിൽ ഇറക്കി വെച്ചിട്ട് നമ്മളെ പരിപാടികളൊക്കെ അങ്ങനെ നടക്കും ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ പാത്രമൊക്കെ ഒന്നുകൊണ്ട് വേഗം കഴുകട്ടെ. പിന്നെ എപ്പോഴും ആദ്യം ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങൽ നമ്മളെ കിച്ചൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം പാത്രങ്ങളൊക്കെ ഒന്നിട്ട് കഴുകി വെക്കും. പിന്നെ നമ്മളെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ നന്നാക്കി പിന്നെ തിണ്ടും വീതനൊക്കെ നല്ലോണം തുടച്ചിട്ടതിന് ശേഷം മാത്രമേ പിന്നെ അകത്തേക്കൊക്കെ പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണം നമ്മൾ അടുക്കള വശം ഒക്കെ ഒന്ന് മുറ്റടിച്ച് വരട്ടെ. പിന്നെ അത്യാവശ്യം ചമ്മലകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഈ മുറ്റൊക്കെ നല്ല വൃത്തിയാക്കിയിരുന്നു കേട്ടോ. ചാണകമൊക്കെ കലക്കി അടിച്ച് നല്ല നീറ്റാക്കി വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊടിയില്ല കേട്ടോ. അപ്പോൾ ഏത് സമയം അവിടെ ഇരിക്കലും കിടക്കലൊക്കെയാണ് പണി. കണ്ടോ, ബെഞ്ചിൽ ഞാനൊരു തലയണൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നാണ്ട് ഇങ്ങനെ സമയം കളയാൻ നല്ലൊരു സുഖമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറേ സമയം ഇവിടെ ചിലവഴിക്കാറുണ്ട്. പിന്നെ ഇതാക്കണോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചമ്മലൊക്കെ ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഞാൻ ഒരു ചാക്കിലിട്ട് വെക്കലാണ് കേട്ടോ.
അങ്ങനെ മുറ്റടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ എന്താ പിന്നെ ഞാൻ അകത്തേക്കാണ്ട് കയറിയിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടൊക്കെ ഒന്നുകൊണ്ട് അടിച്ച് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ആദ്യം തന്നെ നമ്മൾ എന്താ പറയുക, നമ്മളെ സിറ്റ് ഔട്ട് ഒന്നുകൊണ്ട് അടിച്ച് വാരുക, അതിനോട് കൂടി തന്നെ ഞാനൊന്നാണ്ട് തുടച്ചും കൂടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അകത്തൊക്കെ തട്ടലും കൊട്ടലും അടിക്കലും ഒക്കെ ആകുമ്പോഴേ ലാസ്റ്റ് പിന്നെ സിറ്റ് ഔട്ട് ഒന്ന് ക്ലീൻ ചെയ്യാനും പിന്നെ അടിച്ച് വാരി തുടയ്ക്കാനൊക്കെ കുറച്ച് താമസമാവുമല്ലോ. ആ സമയത്തെങ്ങാനും വല്ല മനുഷ്യന്മാർ വന്നു കഴിഞ്ഞാൽ ആകെ വൃത്തികേടായിട്ടാവും കിടക്കുന്നുണ്ടാവുക. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രാത്രി കഴിഞ്ഞാൽ കുറച്ച് പാറ്റിയും പൊടിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കോട്ടരുമ ശല്യം പിന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് രാവിലെ ഒന്നായിട്ട് അടിച്ച് വൃത്തിയാക്കിയിട്ടില്ല വെച്ചെങ്കിൽ അത് ഭയങ്കര മോശമല്ലേ. അപ്പോൾ ഞാൻ ഇതിനോട് കൂടെ തന്നെ അങ്ങോട്ട് സിറ്റ് ഔട്ട് തുടയ്ക്കുകയും കൂടി ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സിറ്റ് ഔട്ടൊക്കെ നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടാന്ന് വിചാരിച്ചിട്ടേ, പക്ഷേ നമ്മളെ മാറാലക്കോല് നമുക്ക് കുറച്ച് പണി തന്നിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ നടുഭാഗം അവിടെ ഫിറ്റിൽ നിൽക്കണില്ല. കുറേ ഏറെ പണിപ്പെട്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ തട്ടിയത് കേട്ടോ. അത് കുറച്ച് അധികം തന്നെ വേണ്ടി വന്നു ഇതൊന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റൂമും ഹാളൊക്കെ തട്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ സോഫേൻ്റെ വീരിയൊക്കെ ഒന്നുകൊണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒന്നാണ്ട് കഴുകിടാൻ വേണ്ടിയിട്ട് നമ്മളെ സോഫ സെറ്റിൻ്റെ വീരിയൊക്കെ ഒന്നാണ്ട് കഴുകിടാനായിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു അതൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട്. പിന്നെ അതാക്കണോ ഞാൻ അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അകമൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്ലാസ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, മിററൊക്കെ നന്നായിട്ടൊന്നാണ്ട് ഒരു ഗ്ലാസ് ക്ലീനർ ഇട്ടിട്ടാണ് കേട്ടോ തുടച്ച് കൊടുക്കുന്നത്. അതുപോലെ നമ്മളെ ടേബിളാൾ കുറച്ച് ടേബിളുകളുണ്ട്, നമ്മളെ ഡൈനിങ് ഹാളിലെ ടേബിളും പിന്നെ സ്റ്റഡി ടേബിളും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്നാണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണേ. ഈ ടേബിള് ചിന്നൂന് അവൾ അച്ഛണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. എന്താ ഇരുമ്പിൻ്റെ കാലൊക്കെ വെച്ചിട്ട് ടൈലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല സൂപ്പറാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുമ്മ വെച്ചിട്ട് പണിയെടുക്കാൻ. ഇതുമ്മലൊക്കെ കുറേ ക്യൂട്ടി ക്യൂട്ടി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഹാളിലുള്ള ടേബിൾ ഇതൊക്കെ ഗ്ലാസ് അതൊക്കെ നല്ലോണം നണ്ട് വൃത്തിയാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ കാറ്റ് ഭയങ്കരമാണല്ലോ, നമ്മളകത്തൊക്കെ എങ്ങനെയാണ് ഈ പൊടി വരുന്നതെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി എല്ലാ ഭാഗവും ഒന്നാണ്ട് തുടച്ച് വൃത്തിയാക്കി കൊടുക്കട്ടെ.
ഇനി നമ്മളെ ഫ്ലോറൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് പുൽത്തൈലം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുൽത്തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണല്ലോ, അതിൻ്റെ ഒരു നല്ലൊരു അടിപൊളി മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് ഫീൽ തന്നെ നമുക്ക് അനുഭവപ്പെടും അങ്ങനത്തെ ഒരു മണം ഉണ്ട് വെച്ചെങ്കിൽ. പിന്നെ ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല. പിന്നെ കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു, ഒന്ന് മെഷീനിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതിന് മാത്രമുള്ള തുണികളൊന്നുമില്ല. പിന്നെ നമുക്ക് വെച്ചാൽ വെള്ളം ഒന്ന് കരുതുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നമുക്കൊരു 10 ബക്കറ്റ് വെള്ളമെങ്കിലും വേണം നമ്മളെ വാഷിംഗ് മെഷീനിൽ തിരുമ്പണം വെച്ചെങ്കിൽ. ഇതാകുമ്പോൾ പിന്നെ ഒരു 4-5 ബക്കറ്റ് വെള്ളം കൊണ്ടൊക്കെ കാര്യങ്ങൾ നടക്കുകയും. അപ്പോൾ പിന്നെ എന്തായാലും എന്താ തിരുമ്പണ കല്ലുമ്മ തന്നെ ഒന്നാണ്ട് തിരുമ്പി ഇളക്കിടാന്നാണ് വിചാരിക്കുന്നത്. തിരുമ്പലൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ, അതൊക്കെ നമ്മളെ മലപ്പുറം ഭാഷയാണ്. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. ചില കൂട്ടുകാർക്ക് ഇതുപോലെ ക്ലീനിങ് വീഡിയോ കാണാനായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ വീഡിയോ ഇതുപോലെ ഇനി കാണണമെച്ചെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഏത് മെഷീനിലിട്ട് തിരുമ്പി കഴിഞ്ഞാലും ഈ ഒരു തിരുമ്പണ സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും നല്ലോണം വെള്ളത്തിൽ ഒലുമ്പി പിഴിഞ്ഞ് പിന്നെ മുറുക്കി പിഴിഞ്ഞ് തോരയിടണ ആ ഒരു സുഖം മെഷീനിലിട്ടാലൊന്നും എനിക്ക് കിട്ടലില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തുണികളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് മെഷീനിലിട്ട് തിരുമ്പുക. പിന്നെ അതുപോലെ നേരമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഒരു സമയം വയ്യാതിരിക്കണ സമയത്ത് അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ മെഷീൻ ഇല്ലാതെ പറ്റൂല കേട്ടോ. എന്നാലും ഇങ്ങനെ കല്ലുമ്മ തിരുമ്പണ ആ ഒരു സുഖം കിട്ടണ കൂട്ടുകാർ വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പോൾ പിന്നെ ഏത് സമയത്ത് തോരട്ടാലും തുണികൾ ഉണങ്ങി കിട്ടാത്ത കേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പറ്റി വെയിലല്ലേ, എന്തൊരു ചൂടല്ലേ. എന്തായാലും നമ്മളെ തിരുമ്പലും ഇതൊക്കെ ആയപ്പോഴേക്കും തന്നെ നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്നിട്ട് തോരടട്ടെ. വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും തുണികളൊക്കെ എടുത്തേക്കാം. ആ രീതിയിൽ തന്നെയാണ്. നല്ല വെയിലുള്ളതാണ്. പക്ഷേ വെയിലത്തല്ല കേട്ടോ നമ്മൾ ഈ ഷീറ്റിൻ്റെ ചോട്ടിൽ തന്നെയാണ് അയക്ക കെട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലീനിങ്ങിൻ്റെ പണി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എനിക്കൊന്ന് കുളിക്കണം, കുളിച്ചിട്ടില്ല കേട്ടോ, ഭയങ്കര ചൂടുണ്ട്. അപ്പോൾ തിരുമ്പലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ കുളിക്കാനൊക്കെ പോവുകയാണ്. പിന്നെ ഇനി പണി എന്താ വെച്ചാൽ ഇന്നെടുത്ത ഇത്രയും വീഡിയോ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണം. അപ്പോൾ അതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് സുന്ദരിയാവാം ചെറുതായിട്ടുള്ള രീതിയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ.